ഇടുക്കി റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവ നഗരിയിൽ സംസ്ഥാന ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ സന്ദർശനം നടത്തി. ഹൈറേഞ്ചിനെ 4 നാൾ ഉത്സവ ലഹരിയിലാക്കിയാണ് കലോത്സവം നടക്കുന്നതെന്ന് മന്ത്രി പറഞ്ഞു. വിദ്യാഭ്യാസ, സാമൂഹ്യ, സാംസ്കാരിക രംഗങ്ങളിലെല്ലാം ഉണർവ് നൽകുന്ന ഒന്നായി കഞ്ഞിക്കുഴിയിലെ കലോത്സവം മാറിക്കഴിഞ്ഞിരിക്കുകയാണെന്നും കലോത്സവ സംഘാടകരെ അഭിനന്ദിക്കുന്നതായും മന്ത്രി കൂട്ടിച്ചേർത്തു.
ഹൈറേഞ്ചിലും ഈ പരിസര പ്രദേശത്തുമെല്ലാം ഉത്സവ പ്രതീതിയാണ്.
യൂണിവേഴ്സിറ്റി കേരള കലോത്സവം തുടങ്ങിയ കലോത്സവങ്ങളിൽ വിധികർത്താവായി സേവനമനുഷ്ഠിച്ചുമുള്ള പരിചയം.
ഇതിൻ്റെ സംഘാടക ശേഷി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്.
ശ്രീ പ്രവീൺ SV from Kozhikode.
കുട്ടികളുടെ അക്കോമഡേഷനും ഭക്ഷണവും അതോടൊപ്പം ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്കൊക്കെയുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്താൻ ചില അസൗകര്യങ്ങളുണ്ടോ എന്ന് സംശയിച്ചിരുന്നത് പോലും ഞാൻ ഓർക്കുന്നു.
Shrimati Swathi Sree Aparna 10 വർഷത്തിലധികമായി നൃത്തരംഗത്ത് പ്രവർത്തിച്ചു വരുന്നു. കേരള സർവകലാശാലയിൽ നിന്നും നൃത്തത്തിൽ ഡിഗ്രി, MA, എന്നിവ കരസ്ഥമാക്കി.
എങ്കിലും എല്ലാവരുടെയും വലിയ പങ്കാളിത്തം അതെല്ലാം മാറ്റിമറിച്ചുകൊണ്ട് വിജയകരമായി അവസാന നിമിഷങ്ങളിലേക്ക് നടക്കുകയാണ്.
ശ്രീ സ്വാതി തിരുനാൾ സംഗീത കോളേജിൽ നിന്നും പഠനം പൂർത്തിയാക്കിയ ശേഷം സ്കൂൾ നൃത്ത അധ്യാപികയായി സേവനമനുഷ്ഠിച്ചു വരുന്നു.
ഇന്നോടുകൂടി ഇത് സമാപിക്കുന്നു. തീർച്ചയായിട്ടും നമ്മുടെ നാടിന് വലിയൊരു സന്തോഷമാണ്.
സ്പന്ദ എന്ന കലാസ്ഥാപന മേധാവിയും നൃത്തവേദികളിൽ അവതരിപ്പിച്ചും വിധി നിർണയം നടത്തിയും വരുന്നു.
കുട്ടികളെ ഇത്തരത്തിൽ പ്രോത്സാഹിപ്പിക്കുവാനും അവരെ ഇത്തരത്തിൽ വളർത്തിയെടുത്തു കൊണ്ടുവരാനും അധ്യാപകരും രക്ഷിതാക്കളും ഒക്കെ കാണിക്കുന്ന വലിയ താല്പര്യം നേരിട്ട് മനസ്സിലാക്കുമ്പോഴാണ് ഇതിൻ്റെ ആഴം മനസ്സിലാക്കുന്നത്.
ശ്രീമതി സ്വാതി ശ്രീ അപർണ ഫ്രം പത്തനംതിട്ട.
സ്കൂൾ പ്രിൻസിപ്പള്, ഹെഡ്മിസ്ട്രസ്, അതോടൊപ്പം അധ്യാപക സംഘടനകൾ, അധ്യാപക സംഘടനകളുടെ പ്രവർത്തനം വളരെ നല്ല നിലയിൽ, അതായിരുന്നു ഏറ്റവും നമുക്ക് മനസ്സിലാക്കേണ്ടതായിട്ടുള്ളത്. അവരുടെയൊക്കെ സംഘാടക ശേഷിയെ പ്രത്യേകമായി ഒരിക്കൽ കൂടി അഭിനന്ദിക്കുന്നു. പങ്കെടുത്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്ത എല്ലാ കുട്ടികളെയും പ്രത്യേകിച്ച് ഞാൻ ഈ സന്ദർഭത്തിൽ ഓർക്കട്ടെ.